യൂത്ത് കോൺഗ്രസിനും കേരളത്തിലെ കെ പി സി സിക്കും കോൺഗ്രസിനുമൊന്നും ഇതുവരെ നേരം ഇരുട്ടി വെളുത്തിട്ടില്ല. അതിൻ്റെ ഉദാഹരണമാണ് divya s iyer എന്ന I A S ഉദ്യോഗസ്ഥയെ പരിഹസിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടുമുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ. ഒരു നന്മയുള്ള മനുഷ്യനെ അഭിനന്ദിക്കുന്നതിനും യാത്രയയപ്പിനെ കുറിച്ച് എന്തെങ്കിലും നല്ല വാക്ക് പറയുന്നതിനും എന്താണ് വിലക്കുള്ളത്? ഒരു I A S ഉദ്യോഗസ്ഥ ഒരു എന്താണ് ഒരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെ നല്ല വാക്ക് പറയുന്നതിന് എന്താണ് കുഴപ്പം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാലം ഒരുപാട് മാറിക്കഴിഞ്ഞു, കാലം പരിഷ്കൃതമായി കഴിഞ്ഞു. അന്ധകാര യുഗമൊന്നുമല്ല, സാക്ഷര കേരളമാണ്, ശാസ്ത്ര കേരളമാണ്, നവോത്ഥാന കേരളമാണ്. യൂത്ത് കോൺഗ്രസിലെ വിജിൻ മോഹനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനൊന്നും ഇതുവരെ കാര്യമറിയില്ല. ഇത് ഇക്കാര്യം തലയ്ക്ക് വെളിവ് പോലും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന K K Ragesh. K K Ragesh നിസാരക്കാരനൊന്നുമല്ല. English സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും അതുപോലെ തന്നെ നിയമത്തിൽ ബിരുദവുമുള്ള വിദ്യാസമ്പന്നനായ ഒരു യുവ നേതാവാണ് കെ കെ രാഗേഷ്. അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്നു. എന്താണ് കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ മുൻനിർത്തി രണ്ടായിരത്തി ഇരുപതിൽ പാർലമെന്റ് അദ്ദേഹത്തെ എന്താണ് ആദരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രണ്ടാമത്തെ സർക്കാർ വന്നപ്പോഴാണ്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് അദ്ദേഹം മറ്റൊരു പദവിയിലേക്ക് പോകുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടാണ് പോകുന്നത്. ഒരു രാഷ്ട്രീയ പദവിയാണത്, ശരിയാണ് എന്ന് പറഞ്ഞ് അതിനെ അദ്ദേഹം രാഷ്ട്രീയ പദവിയാണ് ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന, അദ്ദേഹം സർക്കാരിനൊപ്പമായിരുന്ന സമയത്ത് ഒപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു I A S ഉദ്യോഗസ്ഥ അദ്ദേഹം പോകുമ്പോൾ, അദ്ദേഹത്തിൻ്റെ യാത്ര യാത്രയയക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് നല്ല വാക്ക് അവരുടെ Facebook അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എഴുതി കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? ആർക്ക് എന്താണ് നഷ്ടം? divya s iyer അയ്യർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ എപ്പോഴും വളരെ ഓപ്പണാണ്, സുതാര്യമായി കാര്യങ്ങൾ പറയുന്ന വ്യക്തിയാണ്. മുഖ്യമന്ത്രിയെക്കുറിച്ച് അവരോട് ഒരു ഒരു ഇൻ്റർവ്യൂവിൽ ഒരാൾ ചോദിക്കുന്നത് കേട്ടു, മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പോൾ അവർ വളരെ കൃത്യമായി മറുപടി പറയുന്നുണ്ട്. ഇത്രയും എന്താണ് സുതാര്യമായ മനുഷ്യൻ, ഇത്രയും ബോൾഡായിട്ടുള്ള മനുഷ്യൻ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള മനുഷ്യൻ എന്നൊക്കെ പറയുന്നുണ്ട് divya s iyer മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് പിണറായി വിജയനെക്കുറിച്ച്. എന്ന് എന്ന് പറയുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് കോൺഗ്രസിൻ്റെ എം എൽ എ ആയിരുന്നത് കൊണ്ട് അവർക്ക് സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പാടില്ലെന്ന് വല്ല നിശ്ചയവുമുണ്ടോ? അല്ലെങ്കിൽ വല്ല നിബന്ധനയുമുണ്ടോ? വിലക്കോ വിലങ്ങുതടിയോ വല്ലതുമുണ്ടോ മിസ്റ്റർ വിജിൻ മോഹൻ? കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരനാണ് വിജിൻ. വിജിൻ എങ്ങനെ എന്തെങ്കിലും എഴുതാ തിട്ടൂരമോ വിലങ്ങോ തീർത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് പൊതുവേദിയിലോ പൊതു ഇടങ്ങളിലോ ഒന്നും പറയാൻ പാടില്ലെന്നുണ്ടോ?
അവർക്കങ്ങനെ പറയാൻ പാടില്ല. എന്തൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത് വിജിൻ? അധികാരത്തിന്റെ അപ്പക്കഷണങ്ങൾ, അല്ലെങ്കിൽ എന്താണ് അധികാരികളുടെ മേശപ്പുറത്ത് നിന്ന് വീഴുന്ന ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ എന്താണ് ഭരണചക്രം തിരിക്കുന്ന ഇടത്തിരുന്ന് എന്തൊക്കെയോ കിട്ടാൻ വേണ്ടി പറയുന്ന ആളുകൾ, എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് വിമർശനത്തിന്റെ ഭാഷയിൽ? അവർ പറഞ്ഞത് എന്താണ്? എന്താണ് വിദ്യാസമ്പന്നനായ ഒരു മനുഷ്യൻ, എന്താണ് കർണന് പോലും അസൂയ തോന്നും മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ. രാഷ്ട്രീയ കാര്യങ്ങളിൽ അങ്ങനെ തന്നെയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ജോലിയാണ്, അദ്ദേഹം അത് കൃത്യമായി ചെയ്യുന്നു. കൃത്യമായി അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്ന ഒരാൾ എന്ന് അഭിനന്ദിക്കുന്നതിൽ എന്താണ് കുഴപ്പം? യാത്രയയപ്പ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ? ഇത് പി പി ദിവ്യ ചെയ്ത പോലെയല്ലല്ലോ divya s iyer ചെയ്യുന്നത്. അവർ കൃത്യമായി പറയുന്നു, അത് കൃത്യമായി ജോലി ചെയ്തിരുന്ന ഒരാൾ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വിശ്വസ്തതയുടെ പാഠപുസ്തകം, അത്രയും വിശ്വസ്തൻ, വിശ്വസ്തതയുടെ പാഠപുസ്തകമാണ്. കെ കെ രാഗേഷിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എന്ന് ഒരു I A S ഉദ്യോഗസ്ഥ പറയുകയാണ്. എനിക്കൊരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞു. പിന്നെന്താണ്? കർണന് പോലും അസൂയ തോന്നും. അങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കവചം തീർത്തത്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കവചം തീർത്തത് കർണന് പോലും അസൂയ തോന്നുന്ന വിധത്തിലാണ്. പിന്നെന്താണ്? കഠിനാധ്വാനത്തിന്റെ മഷിക്കൂട്ട്. കഠിനാധ്വാനത്തിന്റെ മഷിക്കൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ആ പ്രയോഗത്തിൽ തന്നെയുണ്ട് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഒരാളെ അഭിനന്ദിച്ചു എന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരനങ്ങോട്ട് ഇരിക്കപ്പൊറുതിയില്ല. ഇതെന്താണ്? കെ എസ് ശബരിനാഥ് എന്ന് പറയുന്ന മുൻ കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യ, ജി കാർത്തികേയൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അമരക്കാരനായിരുന്ന ജി കെയുടെ എന്താണ് മരുമകൾ എന്നൊക്കെ പറയുന്ന ഒരു ഒരു I A S ഉദ്യോഗസ്ഥ ഇങ്ങനെയൊക്കെ പറയാമോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ച്? എന്നിട്ട് പറയുകയാണ് അയാളെ ജില്ലാ കണ്ണൂർ ജില്ലാ കളക്ടറായിട്ടല്ല അയാൾ പോയത്, അയാൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇത് എന്താണ് ജില്ലാ സെക്രട്ടറി ആയിട്ടാണ്, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് ആയിട്ടാണ് പോയതെന്നൊക്കെ പറഞ്ഞാണ് വിമർശനം. അത് കേട്ട് വേറെയും ആളുകൾ തുള്ളുന്നുണ്ട്. വിജിൻ്റെ Facebook പോസ്റ്റ് എടുത്ത് വെച്ച് വേറെയും കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഘടകകക്ഷി നേതാക്കളും അങ്ങനെയുള്ള കുറേ അലമ്പന്മാരൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇത് കാള പറ്റൂന്ന് കേട്ടാൽ ഉടനെ കയറെടുത്ത് തുള്ളുമല്ലോ. ഇതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് തന്നെ നന്നായേനെ. ഈ പ്രതിപക്ഷത്തിങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് നരച്ചു പോകില്ലല്ലോ. പ്രതിപക്ഷത്തിരിക്കാൻ വിധിക്കപ്പെട്ടത് തന്നെ ഇങ്ങനെ വിവരവും വെള്ളിയാഴ്ചയൊന്നും ഇല്ലാത്തത് കൊണ്ടാണല്ലോ പ്രതിപക്ഷത്തിരുന്ന് മുഷിഞ്ഞു പോകുന്നത്. കാരണം എന്താണ്? വിവരവും ബോധവുമില്ല. ഇതുവരെ നേരം ഉദിച്ചിട്ടില്ല ഇവർക്കൊന്നും. നേരെ ഉദിച്ചിരുന്നുവെങ്കിൽ കാര്യഗൗരവത്തോടെ സംസാരിക്കാനും കാര്യഗൗരവത്തോടെ പ്രവർത്തിക്കാനും കഴിഞ്ഞേനെ. ഇതാണ് ഗതി. ഒരു I A S ഉദ്യോഗസ്ഥ, അവർ I A S ഉദ്യോഗസ്ഥയാകട്ടെ, ഏത് പദവിയിലിരിക്കുന്ന ആളാണെങ്കിലും ഒരു നന്മ കണ്ടാൽ നല്ലതാണ് എന്ന് പത്ത് പേരോട് പറയുന്നതിൽ എന്താണ് കുഴപ്പം? ഈ വിജിൻ മോഹന്റെ ഇങ്ങനെ അവർക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്ര കടുത്ത വിമർശനങ്ങൾ, എന്ത് അധിക്ഷേപം വന്നപ്പോഴും അവർ സൗമ്യമായി പറയുകയാണ്, ഒരു നല്ല കാര്യം പറഞ്ഞാൽ, ഒരു നന്മയുള്ള മനുഷ്യനെ കുറിച്ച് നല്ല കാര്യം പത്ത് പേരോട് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അതിനകത്തൊരു മനപ്രയാസവും വിചാരിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം നല്ല മനുഷ്യനാണ് എന്ന് എഴുതുന്നതിൽ എന്താണ് കുഴപ്പം? അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു, അദ്ദേഹം ഏൽപ്പിച്ച ഏൽക്കുന്ന ജോലികൾ നന്നായി ചെയ്തിരുന്നു, അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു, അത് ഞാൻ വൃത്തിയായ ഒരു ഭാഷയിൽ എഴുതി, അതിനെന്താണ് കുഴപ്പം? അതിനിപ്പോൾ പറഞ്ഞു വരുന്ന പൊളിറ്റിക്കൽ ട്വിസ്റ്റ് ഉണ്ട്. കെ എസ് ശബരിനാഥിന് ഇനി മത്സരിക്കാൻ അവസരം കൊടുക്കരുത്.
ഒരു പരിധിവരെ ഡി സി സി പ്രസിഡന്റ് വരെ ആക്കണമെന്ന് വാദിച്ച ആളുകളാണ് പറയുന്നത്. I A S ഉദ്യോഗസ്ഥയായ ഭാര്യ സി പി എം നേതാക്കളെ പുകഴ്ത്തുന്നത് കൊണ്ട് കെ എസ് ശബരിനാഥിന് തിരുവനന്തപുരത്ത് നിന്നല്ല കേരളത്തിൽ ഒരിടത്തും മത്സരിക്കാൻ സീറ്റ് കൊടുക്കരുത് എന്ന് പറയുകയാണ്. എന്നെങ്ങനെ ഇരിക്കുന്നു കോൺഗ്രസ്സുകാരുടെ ബുദ്ധി? ഇതാണ് പാവ പട പടവലങ്കം വളരുന്നത് പോലെ കീഴോട്ട് കീഴോട്ട് വളർന്നിറങ്ങുകയാണ് ഇവരുടെ ബുദ്ധി. ശബരിനാഥിന് മത്സരിക്കാൻ സീറ്റ് കൊടുക്കും. അങ്ങനെ എം ബി എ ഒക്കെ ഉള്ള നല്ല ബിരുദധാരിയാണ് അദ്ദേഹം. വേറെ ഏതെങ്കിലും ജോലി ചെയ്തെങ്കിലും ജീവിക്കും. സത്യം പറഞ്ഞാൽ ഇവരുടെ കൂടെ നിൽക്കാതിരിക്കുന്നതാണ് അദ്ദേഹത്തിനും ബുദ്ധി. മത്സരിക്കാൻ സീറ്റ് കൊടുക്കരുത്, ഡി സി സി പ്രസിഡന്റ് ആക്കണമെന്ന് വാദിച്ചുകൊണ്ടിരുന്നതാണ്. പാലോട് രവിയെ മാറ്റിയിട്ട് ശബരിനാഥിനെങ്ങാനും ഡി സി സി പ്രസിഡന്റ് ആക്കിയാൽ തിരുവനന്തപുരം ജില്ലയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട വിജയം നേടാൻ കഴിയുമെന്ന് വാദിച്ചിരുന്നവരാണ് പറയുന്നത്. ഇനി ശബരിനാഥിന് സീറ്റ് കൊടുക്കരുത്, കാരണം Divya S Iyer C P M നേതാക്കളെയൊക്കെ പുകഴ്ത്തി നടക്കുകയാണ്. അതുകൊണ്ട് ഈ ശബരിനാഥ് സി പി എമ്മിൻ്റെ അണ്ടർഗ്രൗണ്ട് ഏജന്റായി ചിലപ്പോൾ പെരുമാറി എന്നിരിക്കും, അതുകൊണ്ട് ഇനി ഒരിക്കലും സീറ്റ് കൊടുക്കരുതേ എന്ന് ആലോചിച്ച് നോക്കുക. ഇതാണ് കോൺഗ്രസിന്റെ ബുദ്ധി. ഞാൻ പറഞ്ഞു വരുന്നത് കോൺഗ്രസിന് ഇതുവരെ നേരം വെളുത്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഈ ഒരു വളരെ നിസാരമായ കാര്യം പോലും സഹിഷ്ണുതയോടെ കണ്ട് പെരുമാറാനുള്ള മാനസിക പക്വത ഇതുവരെ കോൺഗ്രസിന് ഉദിച്ചിട്ടില്ല, വന്നിട്ടില്ല. ഇതിനകത്ത് എന്താണ് തെറ്റ്? നിങ്ങൾ തന്നെ വിലയിരുത്തൂ. ഒരു ഉദ്യോഗസ്ഥ അവർക്കൊപ്പം ഉണ്ടായിരുന്ന സർക്കാരിന്റെ ഭാഗമായിരുന്ന, ഇന്നലെ വരെ സർക്കാരിന്റെ ഭാഗവും നാളെ മുതൽ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗവുമായി മാറാൻ പോകുന്ന ഒരു നല്ല മനുഷ്യനെ കുറിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞതിനാണ് അവരെ ഈ സാമൂഹിക മാധ്യമത്തിലൂടെ അധിക്ഷേപിക്കുന്നത്. അതൊരു സ്ത്രീയെ, ഇങ്ങനെ ഒരു സ്ത്രീയെ പച്ചയ്ക്ക് അധിക്ഷേപിക്കലാണ് കോൺഗ്രസിന്റെ കീഴ്വഴക്കമെങ്കിൽ ഇവർ നാളെ ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് സാധാരണ ജനം വിധി എഴുതും.